പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൊറ്റനല്ലൂർ മലനടയിലെ പത്താമുദയ മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. മേടമാസത്തിലാണ് മലനടയിലെ പ്രസിദ്ധമായ പത്താമുദയ മഹോത്സവം നടക്കുന്നത്. ഇന്ന് ഏപ്രിൽ 23-ന് ഉത്സവ സമാപനമാണ്. ഈ ദിനത്തിലാണ് കോട്ടകയറ്റം നടക്കുക. ചെറുകോൽക്കരയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തുന്ന കെട്ടുകാഴ്ചകളുടെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയോടെയാണ് കോട്ടകയറ്റം നടക്കുക. ഇളവും മഠം ദേവീ സന്നിധിയിൽ നിന്നും ഇന്ന് വൈകുന്നേരത്തോടുകൂടി കോട്ടകയറ്റം ആരംഭിക്കും. കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും എടുപ്പുകുതിരയുമാണ്. അന്നേ ദിവസം ഒത്തുചേരുന്ന കാളകളും എടുപ്പുകുതിരകളും മലയൂരാളിയായ മലനട അപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുന്നു. മലയച്ഛന്റെ അനുഗ്രഹത്തോടെ മല കയറാൻ കെട്ടുകാഴ്ചകൾ തയ്യാറാകും. തയ്യാറായി നിൽക്കുന്ന എടുപ്പുകുതിരകളെ ആർപ്പുവിളികളോടെ നൂറുകണക്കിന് ആളുകൾ തോളിലേറ്റുന്നു. അപ്പൂപ്പന്റെ അനുഗ്രഹം കൂടിയായാൽ മല താനെ കയറുന്നു. തുടർന്ന് വൈകിട്ട് കൊറ്റനല്ലൂർ മലനടയിൽ ഉത്സവ കൊട്ടിക്കലാശം നടക്കുന്നു. മലയച്ഛന്റെ അനുഗ്രഹം എല്ലാവരിലും ചൊരിയട്ടെ. പത്താമുദയ മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.